പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരും ദിവസങ്ങളിലെ അറിയിപ്പുകൾ തുടർന്നും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സപ്ലൈകോ വഴി 24 രൂപക്ക് വിതരണം ചെയ്യുന്ന അരിയാണ് കേന്ദ്രം ഭാരത് അരി എന്ന പേരിൽ 29 രൂപക്ക് നൽകുന്നതെന്ന് ഭക്ഷ്യമന്ത്രി GR Anil. നിലവിൽ റേഷൻ കടയിൽ ലഭിക്കുന്ന അരിയാണ് 29 രൂപക്ക് ഭാരത് അരി എന്ന പേരിൽ വിതരണം ചെയ്യുന്നത്. ഇതേ അരിയാണ് 24 രൂപക്ക് സപ്ലൈകോ വഴി നൽകുന്നത്. ഇതേ അരിയാണ് 4 രൂപക്ക് റേഷൻ കട വഴി നീല കാർഡുകാർക്കും 10 രൂപ 90 പൈസ നിരക്കിൽ വെള്ള കാർഡുകാർക്കും നൽകുന്നതെന്നും മന്ത്രി പറഞ്ഞു. സംസ്ഥാനത്ത് 14,250 കേന്ദ്രങ്ങളിൽ റേഷൻ കടകളുണ്ട്. ഈ രീതിയിൽ ഫലപ്രദമായി പ്രവർത്തിക്കുന്ന സംവിധാനമുള്ള സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ അരി വിതരണം നടത്തുന്നതെന്ന് മന്ത്രി കുറ്റപ്പെടുത്തി. നെടുമങ്ങാട് പൊതുമരാമത്ത് വകുപ്പിന്റെ ഗസ്റ്റ് ഹൌസിന്റെ പുതിയ മന്ദിരത്തിന്റെ ഉദ്ഘാടന സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കേരളത്തിന്റെ വഴി അടച്ചതിനു ശേഷമാണ് കേന്ദ്രം നിലവിൽ 29 രൂപക്ക് അരി നൽകുന്നത്. ഇത്തരത്തിലാണോ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഫെഡറൽ സംവിധാനത്തിൽ പ്രവർത്തിക്കേണ്ടതെന്നും മന്ത്രി ചോദിച്ചു. സർക്കാരിന് കേന്ദ്രം നൽകാനുള്ള തുക നൽകുന്ന നിലപാട് സ്വീകരിച്ചിരുന്നെങ്കിൽ കണ്ണഞ്ചിപ്പിക്കുന്ന വികസനക്ഷേമ പദ്ധതികൾ കേരളത്തിൽ യാഥാർത്ഥ്യമാകുമായിരുന്നെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. ഈ സാഹചര്യത്തിലാണ് സിവിൽ സപ്ലൈസിൽ 24 രൂപക്ക് അരി ലഭിക്കുന്നുണ്ടെന്ന് ഭക്ഷ്യമന്ത്രി വീരവാദമുഴക്കുന്നെങ്കിലും അരി വിതരണം നിലച്ചിട്ട് ഒരു മാസം പിന്നിടുന്നു. പല ഔട്ട്ലെറ്റുകളിലും ക്രിസ്മസിന് വന്ന അരി തീർന്ന ശേഷം ലോഡ് വന്നിട്ടില്ല. മട്ട അരി 24 രൂപക്കും ജയ, കുറുവ അരി, പച്ചരി എന്നിവ 25 രൂപക്കുമാണ് സിവിൽ സപ്ലൈസ് ഔട്ട്ലെറ്റുകൾ വഴി വിതരണം ചെയ്തിരുന്നത്. വിതരണം നിലച്ചതോടെ പൊതുവിപണിയിൽ വിലക്കയറ്റം രൂക്ഷമായി. ഇതിനിടെ വിലക്കയറ്റത്താൽ പൊറുതിമുട്ടുന്ന ജനങ്ങൾക്ക് ആശ്വാസത്തിനുള്ള വക കാണാതെ കേന്ദ്ര സർക്കാർ നൽകുന്ന ഭാരത് അരിയെ വിമർശിക്കാൻ സമയം കണ്ടെത്തുകയാണ് മന്ത്രി GR Anil. ഇവിടെ കുറഞ്ഞ വിലക്ക് നൽകുന്ന അതേ റേഷൻ അരിയാണ് വില കൂട്ടി കേന്ദ്ര സർക്കാർ 29 രൂപക്ക് നൽകുന്നതെന്നും ഇത് തട്ടിപ്പാണെന്നും മന്ത്രി ആരോപിക്കുന്നു. അതേസമയം നല്ല ഗുണനിലവാരമുള്ള വിപണിയിൽ 44 മുതൽ 50 രൂപ വരെ വിലയുള്ള പൊന്നി അരിയാണ് കേന്ദ്രം 29 രൂപ നിരക്കിൽ വിൽക്കുന്നത്. കേരളത്തിൽ 220 അരി വിതരണ കേന്ദ്രങ്ങൾ തുടങ്ങാനാണ് തീരുമാനം. ഇതിനിടെയാണ് വിമർശനവുമായി പലരും മുന്നോട്ട് വരുന്നത്. വരും ദിവസങ്ങളിലെ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.